ഭൂമിയിൽ ഞാൻ മാത്യുവിന്റെ പേരിലാണെങ്കിൽ സ്വർഗത്തിൽ യേശുവിന്റെ പേരിലാ. എൻ്റെ സർനെയിം മാറി ജീസസ് എന്നായി. അപ്പൊ ഇപ്പം ഞാൻ പറുദീസയിലേക്ക് കടന്നു ചെല്ലുകയാണെങ്കിൽ മറ്റന്മാര് വാളെടുത്ത് നിൽക്കും. ആ പിന്നെ അവൻ വന്നിട്ടുണ്ട്, വാളെടുക്കടാ, വാളെടുത്തു, നിനക്ക് കയറാൻ പറ്റത്തില്ല, നില്ലേ ഒരു മിനിറ്റ്. അപ്പൊ അവന്മാരെ ഒന്ന് സൂക്ഷിച്ചു നോക്കുക. എന്നിട്ട് ഒരുത്തൻ മറ്റൊരു എടാ പഴയ പാർട്ടി അല്ല കേട്ടോ, പിന്നെ ആരാ? ഏ ആദമല്ലേ, ഇത് യേശു ആണോ? അവന്മാർ ഉടനെ തന്നെ വാൾ ഉറയിലിട്ടിങ്ങനെ നിൽക്കും അറ്റൻഷനായിട്ട്. കയറിപ്പോട്ടെ കാര്യം, ആരുടെ പേരിലാണ് ഞാൻ ചെല്ലുന്നത്? യേശു. ഹല്ലേലൂയ. അതുകൊണ്ടാണ് നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് അവൻ മൂലം പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. വിശ്വാസത്താൽ പ്രവേശനം ലഭിച്ചിരിക്കുന്നു. ഞാൻ പാപത്തിന്റെ പഴയ വസ്ത്രമല്ല, ഞാൻ നഗ്നനല്ല, ഞാൻ തേജസ്സിന്റെ വസ്ത്രം ധരിച്ച് ദൈവസന്നിധിയിലേക്ക് പ്രവേശിക്കാൻ ചെല്ലുകയാണ്. ഒരു ദൂതനും എന്നെ തടഞ്ഞു നിർത്താൻ കഴിയുകയില്ല. ഹല്ലേലൂയ. പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. അതാണ് ശരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത്. തേജസ്സിൽ നിന്ന് വീണുപോയ സൃഷ്ടിയാണ്. റോമാലേഖനം മൂന്നാമത്തെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ എല്ലാവരും പാപം ചെയ്തു, ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. എന്നാൽ ക്രിസ്തുവിലൂടെ ആ തേജസ്സിലേക്ക് നമ്മൾ മടങ്ങി വരികയാണ്. റോമർ മൂന്നിന്റെ ഇരുപത്തിമൂന്നില് നമ്മൾ കണ്ടല്ലോ, എന്താണ്? ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായിരുന്നു. എന്നാൽ അതിന്റെ എട്ടാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ, റോമാലേഖനം എട്ടാം അധ്യായം പതിനാറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നാം ദൈവത്തിന്റെ മക്കളെന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോട് സാക്ഷ്യം പറയുന്നു. നാം ദൈവത്തിന്റെ മക്കൾ. ഈ ആത്മാവിന്റെ കമ്മ്യൂണിക്കേഷൻ, അത് ദയവ് ചെയ്ത് പ്രിയമുള്ളവരെ നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യണം. ആത്മാവ് എൻ്റെ ആത്മാവിനോട് സംസാരിക്കുന്ന, അതാണ് ക്രിസ്തീയ ജീവിതത്തിലെ ഏറ്റവും മഹനീയമായ അനുഭവം എന്ന് പറയുന്നത്. ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ആത്മാവിനോട് സംസാരിക്കുന്നതാ. ഞാൻ പ്ലീഡ് ചെയ്ത് പറയുക, പ്ലീസ് ഈ ആത്മാവിന്റെ ശബ്ദം നമ്മളൊന്ന് കേൾക്കണമേ. അതിനിടയ്ക്ക് ഈ ഭൗമിക കാര്യങ്ങളൊക്കെ കയറ്റിവിടാതെ എപ്പോഴും ദൈവ സാന്നിധ്യത്തിൽ ദൈവത്തിന്റെ ആത്മാവുമായിട്ടുള്ള ഒരു സംസർഗത്തിൽ കഴിഞ്ഞാൽ ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കും. നാം ദൈവത്തിന്റെ മക്കളെന്ന് ആത്മാവ് താനും ആത്മാവോട് സാക്ഷ്യം പറയുന്നു. കാരണം ആരാണ്? പതിനഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ, പതിനാലാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, ദൈവാത്മാവ് നടത്തുന്നവർ എല്ലാവരും ദൈവത്തിന്റെ മക്കളാകുന്നു. ദൈവാത്മാവ് നടത്തുന്ന അവസ്ഥ, ഈ ഒരു അവസ്ഥ നമുക്കൊന്ന് വേണ്ടേ പ്രിയമുള്ളവരെ? നമ്മളൊന്ന് ചോദിച്ചു നോക്കിയേ, നമ്മൾ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടോ? ഞാൻ നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്വത്തിന്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നാം ദൈവത്തിന്റെ മക്കളെന്ന ആത്മാവ് തന്നെ നമ്മുടെ ആത്മാവോട് സാക്ഷ്യം പറയുന്നു. നാം മക്കളെങ്കിലോ അവകാശികളുമാകുന്നു. ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടത് അവനോടുകൂടെ കഷ്ടമനുഭവിച്ചാൽ അത്രേ. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യം പ്രാപിക്കുമെന്നുള്ള ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. എന്നെ ഒത്തിരി സ്വാധീനിച്ച വേദവാക്യങ്ങളായത്. കാരണം ഈ നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതി പോലും മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുക. പക്ഷെ അതിനെല്ലാം ഒരു പ്രതീക്ഷയുണ്ടെന്നാണ് പറയുന്നത്. ഒരിക്കൽ ദൈവപുത്രന്മാരുടെ തേജസ് സംഭവിക്കും, അപ്പോൾ അവർക്കും ഈ തേജസ് കിട്ടുമെന്ന്. നമുക്ക് കിട്ടുന്ന പോലല്ല. അതായത് ദൈവം മനുഷ്യനെ തേജസ്സുള്ളവനായി സൃഷ്ടിച്ച് അന്ന് പ്രകൃതിയും അവനോട് ചേർന്ന് നിന്നു. എന്നാൽ മനുഷ്യൻ ദൈവ തേജസ് നഷ്ടപ്പെട്ടവനായപ്പോൾ പ്രകൃതിക്കും അതിൻ്റെ നഷ്ടമെല്ലാം ഉണ്ടായി. ഇനി നമ്മൾ സമ്പൂർണമായി തേജസ്കരണത്തിലേക്ക് നയിക്കപ്പെടുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് പ്രകൃതിക്കും കൂടെ വ്യത്യാസം ഉണ്ടാകുമെന്നിവിടെ പറയുന്നു. ഹല്ലേലൂയ. പക്ഷെ ഇതൊക്കെ നമ്മൾ അറിയുന്നത് ബുദ്ധിപരമായ വിജ്ഞാനം കൊണ്ടല്ല, പ്രത്യുത ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ റോമാലേഖനം അഞ്ചാം അധ്യായ മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ തേജസ്സിൽ നിന്ന് വീണുപോയ സൃഷ്ടി, എട്ടാം അധ്യായത്തിന്റെ നമ്മൾ വായിച്ച വേദഭാഗത്ത് പതിനാറ് മുതലുള്ള ഭാഗങ്ങൾ ക്രിസ്തുവിലൂടെ തേജസ്സിലേക്ക് മടങ്ങിപ്പോകുന്ന സൃഷ്ടി, നമ്മളോടൊപ്പം തേജസ് പ്രാപിക്കുന്ന അവസ്ഥ. ഈ ക്രിസ്തു അവിടുന്ന് ഇറങ്ങി വരുന്നവനായ, അതാണ് എനിക്ക് അടുത്തതായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നതായ കാര്യം. നെക്സ്റ്റ് തിങ്, അതായത് ക്രിസ്തുവാണ്. പക്ഷെ ഈ ക്രിസ്തു, അതായത് ദൈവത്തിന്റെ ക്രിസ്തുവാണ് യേശു എന്നുള്ളത് നമ്മൾ കണ്ടു. നമ്മുടെ തേജസ്സിന് വേണ്ടി അവൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു. പക്ഷേ ഇത് സ്വർഗത്തിലിരുന്ന് നമുക്ക് നേടിത്തരുന്ന ഒരു വിദൂരസ്ഥനായ ക്രിസ്തു അല്ല, നമ്മുടെ അടുത്തേക്ക് ഇറങ്ങി വരുന്നവനായ ക്രിസ്തുവാണിത്. സ്വർഗത്തിൽ നിന്ന് നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് വെറുതെ ഒരു വാർത്ത വർത്തമാനം പറയുന്ന ഒരു ക്രിസ്തുവല്ല, അങ്ങനൊരു ദൈവം അല്ല യേശു, ഇറങ്ങി വരുന്ന ക്രിസ്തു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തിന്റെ ആത്മാവും നമ്മുടെ ആത്മാവും തമ്മിലുള്ള ആ സംസർഗം, ആ സംസർഗം എങ്ങനെയാ കഴിയുന്നത്? Because അവിടുന്ന് ഇപ്പോൾ ഇവിടെ നമ്മുടെ അടുത്തുണ്ടെന്നേ, നമ്മുടെ കൂടെ ഉണ്ട്, നമ്മുടെ കൂടെ നടക്കുന്ന ദൈവം. നമ്മൾ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ തന്നെ അതിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. അപ്പോൾ ഈ ക്രിസ്തു ഇമ്മാനുവേലാണ്. സ്വർഗത്തിലിരിക്കുന്ന ഒരു വ്യക്തി മാത്രമല്ല, ഭൂമിയിൽ ഇറങ്ങി വന്ന് ദൈവം നമ്മോട് കൂടെ, അതായത് മനുഷ്യവർഗത്തെ അവന്റെ പാപങ്ങളിൽ നിന്ന് വിടുവിക്കുവാൻ വേണ്ടി ദൈവം ഇറങ്ങി വന്നു, കാൽവറി ക്രൂശിൽ മരിച്ചു, ഉയിർത്തെഴുന്നേറ്റു, പോയി. ഇതെല്ലാം വാസ്തവമാണ്. പക്ഷേ ഇപ്പോഴും അവിടുന്ന് ആരുടെ കൂടെ ഉണ്ട്? നമ്മുടെ കൂടെ ഉണ്ട്. ഈ ക്രിസ്തു ഇമ്മാനുവേലാണ്. ക്രിസ്തു വി വിദൂരസ്ഥനായ ഒരു വ്യക്തിയല്ല, കൂടെ ഇരിക്കാൻ ഇറങ്ങി വന്നവനാണ്. യെശയ്യാവിന്റെ പ്രവചനം ഏഴാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ ഇത് നമ്മൾ കാണുന്നുണ്ട്. ഇമ്മാനുവേൽ, അങ്ങനെ ഇമ്മാനുവേലായി നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്ന ഈ യേശുവിനെ, ആ യേശുവിനെ നമ്മൾ ആ രീതിയിൽ നമ്മൾ തിരിച്ചറിയുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളുടെ ഒരു ചോദ്യം. ആ എപ്പോഴും ആ നിരന്തര സമ്പർക്കത്തിലൂടെ നമ്മൾ കഴിയുന്നുണ്ടോ? യെശയ്യാവിന്റെ പ്രവചനം ഏഴാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ, അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്കൊരു അടയാളം തരും, കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവനെ ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. അവന് പേർ വിളിക്കും. അതായത് Christ is not a person who is just sitting in heaven, is the one who have come down. He has come down. നമ്മുടെ കൂടെ വസിക്കുന്ന ദൈവം നമ്മോട് കൂടെ. വിദൂരസ്ഥരായ ദൈവത്തെക്കുറിച്ച് നമ്മൾ ഒത്തിരി കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ ക്രിസ്തു നമ്മുടെ ഇടയിൽ പാർത്തു എന്നാണ് യോഹന്നാന്റെ സുവിശേഷത്തില്, യോഹന്നാന്റെ സുവിശേഷം അതിന്റെ ഒന്നാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഡ്വെൽറ്റ് എമംഗ് അസ്, റിസൈഡ്, നിരന്തരം വസിക്കുന്നവനായ യേശു, നമ്മുടെ കൂടെ വസിക്കുന്നവനായ യേശു. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെ ആയിരുന്നു, വചനം ദൈവം ആയിരുന്നു. ദൈവം, വചനം ദൈവം തന്നെയാണ്. ആ വചനത്തെ നോക്കി പതിനാലാമത്തെ വാക്യത്തിൽ വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഞങ്ങൾ അവന്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവന്റെ തേജസ്സായി കണ്ടു. ഈ തേജസ് എന്നുള്ള വാക്ക് വേദപുസ്തകത്തിലെ ഒരു പ്രധാനപ്പെട്ട വാക്കാണ്. യേശു ഭൂമിയിൽ മനുഷ്യനായി ഈ ശിഷ്യന്മാരുടെ കൂടെ താമസിച്ചപ്പോഴും അവരെന്ത് കണ്ടു? പിതാവിൽ നിന്നുള്ള ഏകജാതനായവന്റെ തേജസ് കണ്ടെന്ന്. ആ തേജസ്സുള്ള കർത്താവ് ഇവിടെ ഭൂമിയിൽ മനുഷ്യനായി ജീവിച്ചു. ഇന്നും ആ തേജസ്സുള്ള കർത്താവ് നമ്മുടെ ആ തേജസ്സുമായിട്ടാണ് ക്രിസ്തു വരുന്നത്. അത് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന രീതിയിൽ കൃപയും സത്യവും നിറഞ്ഞവനായിട്ടാണ്. സത്യം മാത്രമല്ല, കൃപയും. ആ കൃപയുള്ള ഇമ്മാനുവേൽ നമ്മെ നിരന്തര സമ്പർക്കത്തിലൂടെ ആ യേശുവിനെ ഒന്ന് അനുഭവിക്കാൻ കഴിഞ്ഞാൽ എത്ര അത്ഭുതമാണ് പ്രിയമുള്ളവരെ. നിരന്തരമായ സമ്പർക്കം. ഞാനീ പറയുന്ന വാക്കുകൾ നിങ്ങൾ ഗ്രഹിക്കണം. നിരന്തരമായിട്ട് യേശുവിനെ അറിയണം. നമ്മൾ തലയിൽ കുറച്ച് ഇന്റലി ഇന്റലക്ച്വൽ വേയിൽ വേദപുസ്തകത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു വെച്ചതുകൊണ്ട് മാത്രമല്ല, അനുഭവം വേണം. ഇന്നിപ്പോൾ ഉള്ളൊരു വലിയൊരു പ്രോബ്ലം ഇതാണ്. നമ്മുടെ യങ്ങർ യങ്ങർ ജനറേഷനും വലിയ അല്ലാത്ത ജനറേഷനും എന്താണ്, നമുക്കൊത്തിരി കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ പലപ്പോഴും ആ യേശുവിനെ നമുക്ക് അനുഭവിക്കാൻ, നിരന്തരമായിട്ട് അനുഭവിക്കുവാൻ കഴിയുന്നുണ്ടോ? നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കുക, നമ്മുടെ മക്കളൊക്കെ അനുഭവിക്കുന്നുണ്ടോ? യേശുവിനെ അനുഭവിക്കുന്നുണ്ടോ? യേശുവിനെ അനുഭവിക്കുന്ന ഒരു പൈതൽ എവിടെ ചെന്നാലും അവനെക്കുറിച്ച് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ഇന്റലക്ച്വലായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചു വിട്ടാൽ, പഠിപ്പിക്കണം, തീർച്ചയായിട്ടും പഠിപ്പിക്കണം, പക്ഷെ അതുകൊണ്ട് മാത്രം അവന് ഒരു പക്ഷേ ഇന്റലിജൻസ് കൂടിയ ആൾക്കാരുടെ അടുത്ത് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ലെന്നിരിക്കും. ഞാൻ പറഞ്ഞാൽ മനസ്സിലാക്കണം. പക്ഷേ യേശുവിനെ അനുഭവിക്കുന്ന ഒരു കുഞ്ഞ് ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, തെറ്റിപ്പോകത്തില്ല. അനുഭവിക്കണം, ഇത് അനുഭവമാക്കണം. നിരന്തരമായിട്ട് യേശുവിനെ അനുഭവിക്കുന്ന അവസ്ഥ.
അവൻ നമ്മളെ അടുത്ത് വന്ന് നമ്മുടെ ഇടയിൽ ഇടപെടുന്നവനായ ഒരു ദൈവമാണ്. നൂറ്റി മുപ്പത്തൊമ്പതാം സങ്കീർത്തനം വായിക്കുമ്പോൾ നമ്മളവിടെ, ഞാനത് വായിക്കുന്നില്ല, മൊത്തമായിട്ട് വായിക്കുന്നില്ല, എങ്കിലും ആ വേദഭാഗത്തിലുടനീളം നമ്മൾ കാണുന്നത് ആ ദൈവ സാന്നിധ്യത്തിൻ്റെ കാര്യം വളരെ കൃത്യമായിട്ട് എന്താ, എവിടെ ചെന്നാലും നമ്മളെ വിട്ടുമാറാത്തവനായ ദൈവം. അവിടെ എഴുതിയിരിക്കുന്നത് രണ്ടാമത്തെ വാക്യം മുതൽ, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു, എൻ്റെ നിരൂപണം ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്നു, എൻ്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു, എൻ്റെ വഴികളൊക്കെ നിനക്ക് മനസ്സിലായിരിക്കുന്നു. യഹോവേ, നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എൻ്റെ നാവിന്മേലില്ല. നീ മുമ്പും പിമ്പും അടച്ച് നിന്റെ കൈ എൻ്റെ മേൽ വെച്ചിരിക്കുന്നു. ഈ പരിജ്ഞാനം എനിക്ക് അത്യത്ഭുതമാകുന്നു, അതെനിക്ക് ഗ്രഹിച്ചു കൂടാതെ വണ്ണം ഉന്നതമായിരിക്കുന്നു. ഞാൻ നിന്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടെ പോകും? തിരുസന്നിധി വിട്ട് ഞാൻ എവിടെ ഓടും? സ്വർഗത്തിൽ കയറിയാൽ നീ അവിടെയുണ്ട്, പാതാളത്തിൽ എൻ്റെ കിടക്ക് വിരിച്ചാൽ അവിടെയുണ്ട്. ഞാൻ ഉഷസ്സിൻ ചിറക് ധരിച്ച് സമുദ്രത്തിന്റെ അറ്റത്ത് ചെന്ന് പാർത്താൽ അവിടെയും നിന്റെ കൈ എന്നെ നടത്തും, നിന്റെ വലം കൈ എന്നെ പിടിക്കും. ഇത് വായിക്കുമ്പം എവിടെ ചെന്നാലും വിടാതെ നമ്മുടെ പുറകെ നടന്ന് നമ്മളെ ശിക്ഷിക്കാൻ നടക്കുന്ന ഒരു ദൈവമാണെന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാകും. പക്ഷെ അങ്ങനെയല്ല പറഞ്ഞു നിർത്തുന്നത്. അത് ശ്രദ്ധിക്കണം കേട്ടോ. എപ്പോഴും ദൈവം കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധ്യം നമുക്ക് ഉണ്ടായിരിക്കണം. എന്നാൽ എന്തിനാണ് എന്നുള്ളത് ചോദിച്ചാൽ നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രം നടക്കുന്ന ഒരു ദൈവമല്ല. ഒരു പോലീസുകാരനായിട്ടല്ല നമ്മൾ ദൈവം. ചിലർ ദൈവത്തെ കാണുന്നത് പോലീസുകാരനായിട്ടാണ്, ഇങ്ങനെ പുറകെ നടന്ന് നമ്മുടെ കുറ്റമെല്ലാം കണ്ടുപിടിക്കാൻ, അല്ലേ? ശരിയാണ്, നമ്മൾ മാനമര്യാദയ്ക്ക് ജീവിക്കണം. പക്ഷേ ഇവിടെ പറയുന്നത്, ഞാൻ ഉഷസ്സിൻ ചെറുതെളിച്ച് സമുദ്രത്തിന്റെ അറ്റത്ത് എന്ന് പാർത്താൽ അവിടെയും നിന്റെ കൈ എന്നെ നടത്തും, നിന്റെ വലം കൈ എന്നെ പിടിക്കും, ഇല്ലേ? ഒരിക്കലും അത് താഴോട്ടുള്ള വാക്യങ്ങളിലെല്ലാം ഇരുട്ടുപോലും നിനക്ക് മറവായിരിക്കുകയില്ല, രാത്രി പകൽ പോലെ പ്രകാശിക്കും. നീയല്ലോ എൻ്റെ അന്തരംഗങ്ങളെ നിയമിച്ച് നിർമ്മിച്ചത്, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ മെനഞ്ഞു. ഭയങ്കരവും അതിശയകരവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. നിന്റെ പ്രവർത്തികൾ അത്ഭുതമായിരിക്കുന്നു, അതെനിക്ക് എൻ്റെ ഉള്ളം നല്ലവണ്ണം അറിയുന്നു. നോക്കുക, മുഴുവൻ സ്ഥലങ്ങളിലും മുഴുവൻ സ്ഥലങ്ങളിലും നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളെ ശോധന ചെയ്യുന്ന ഒരു ദൈവം, നമ്മുടെ കൂടെ നടക്കുന്ന ഒരു ദൈവം. കൂടെ നടക്കുന്ന ഒരു ദൈവം എന്നുള്ളത് പേടിക്കേണ്ട കാര്യവുമാണ്. അല്ലെന്ന് ഞാൻ പറയുന്നില്ല, പേടി വേണം. ദൈവമെല്ലാം കാണുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലൊരു ചെറു ഒരു അപ്പനും മോനും കൂടെ തേങ്ങ മോട്ടിക്കാൻ പോയി. ചെറുക്കനെ താഴെ നിർത്തിയിട്ട് അപ്പൻ തേങ്ങ പിടിക്കാൻ കയറി. തേങ്ങ പിടിക്കാൻ കയറിയപ്പം മോനോട് പറഞ്ഞിരുന്നു, എടാ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പറയണം ഇറങ്ങി വരാനേ. അപ്പം അപ്പൻ മോളിൽ കയറി തേങ്ങ പിടിക്കാൻ തുടങ്ങിയപ്പോൾ ചെറുക്കൻ വിളിച്ചു പറഞ്ഞു, പപ്പാ കാണുന്നു. പയ്യൽ പെട്ടെന്ന് താഴെ ഇറങ്ങി. ആരാടാ? ദൈവം. ഇപ്പൊ ദൈവം എല്ലാം കാണുന്നുണ്ട്. പക്ഷെ അതേസമയം അത് മാത്രമല്ല, എന്തിനാണ്? അവിടെയും നിന്റെ കൈ എന്നെ താങ്ങും. നമ്മളെ താങ്ങി നടത്തുന്നവനായ ഒരു ദൈവത്തെ നമ്മൾ സങ്കീർത്തനം നാൽപ്പത്തി ആറിന്റെ ഒന്നിൽ കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണ, ഇമ്മാനുവേലായ ദൈവത്തെ. ആ ദൈവത്തെ നമ്മളൊന്ന് മനസ്സിലാക്കണം, അറിയണം, അനുഭവിക്കണം. കർത്താവിനെ നിരന്തരം അനുഭവിക്കണം. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ, നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ, മരണനിഴൽ താഴ്വരയിൽ കൂടെ ഞാൻ കടന്നു പോയാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല. Even if I walk through the shadow of the valley of death, മരണനിഴൽ താഴ്വരയിലൂടെ കടന്നു പോയാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. കാര്യം എന്നാ? നീ എൻ്റെ കൂടെ ഇരിക്കുന്നുവല്ലോ. അവിടുത്തെ സാന്നിധ്യം ഇമ്മാനുവേലായിട്ട് മനസ്സിലാക്കണം. ദാനിയേലിന്റെ കാലഘട്ടത്തിൽ ഹനനയ, മിശായേൽ, അസറയ, ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ നമ്മൾ പറയുന്ന ദാനിയേലിന്റെ പ്രവചനം മൂന്നാം അധ്യായത്തിൽ നമ്മൾ കൃത്യമായിട്ട് കാണുന്നു. തീക്കകത്ത് അവരെ ഇട്ടപ്പോഴും അവിടെയും ഇമ്മാനുവേൽ, തീയിലിറങ്ങി വരുന്നവനായ ദൈവം. ഈ ദൈവം നമ്മുടെ തേജസ്സിനായി ആവശ്യമുള്ളതെല്ലാം ചെയ്തു എന്ന് തന്നെയല്ല, ഇനി വരാനുള്ള തേജസ്സും നമുക്ക് വേണ്ടി അവൻ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു, അതെല്ലാം ശരിയാണ്. പക്ഷെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ദൈവം നമ്മുടെ കൂടെ ഇരിക്കുന്നവനായ ദൈവം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ക്രിസ്തു ഇറങ്ങി വന്ന പാപങ്ങളിൽ നമ്മളെ വീണ്ടെടുത്ത് ഏ എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ അതേസമയം നമ്മുടെ കൂടെ ഇരുന്ന് ഓരോ നിമിഷങ്ങളിലും ഈ ക്രിസ്തു, ക്രിസ്തുവിൻ്റെ ദൗത്യം പാപമോചന, പാപങ്ങൾ മോചനം തരിക എന്നുള്ളതാണ്. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. നമുക്ക് ഓരോ നിമിഷങ്ങളും എൻജോയ് ചെയ്യാൻ, ഓരോ നിമിഷങ്ങളിലും അവൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് ഈ നമ്മൾ ഈ സന്ദേശം നമ്മളിവിടെ തൽക്കാലത്തേക്ക് അടുത്ത സെഷനിൽ നമ്മൾ വരുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് നമ്മളിപ്പോൾ ഇവിടെ നിർത്തുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഒന്ന്, അവൻ യേശു ആണ്, അവൻ രക്ഷകനാണ്, വീണ്ടെടുപ്പുകാരനാണ്. എന്നാൽ അവൻ ക്രിസ്തുവാണ്, ദൈവം നിയോഗിച്ച ക്രിസ്തുവാണ്. എന്തിനു വേണ്ടിയാണ്? നമ്മുടെ തേജസ് നമുക്ക് മടക്കി തരുവാൻ. നമ്മുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കുന്ന രക്ഷകനാണ്, നമ്മുടെ തേജസ് നമുക്ക് മടക്കി തരുന്ന ക്രിസ്തുവാണ്. ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.